ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരായ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഈ നല്ല സുദിനത്തിൽ ദൈവത്തിൻ്റെ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. ദൈവവചനം കേൾക്കാൻ താല്പര്യത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവ് അവരെ മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നും വചനം കേൾപ്പാൻ ഭാഗ്യം ലഭിച്ച നിങ്ങൾക്ക്, പ്രത്യേകാൽ ഈ ദൂത് കേൾക്കാൻ അവസരം തന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷയിലുള്ള വന്ദനങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട്, ദൈവവചനം പറയാൻ അവകാശം തന്ന, അധികാരം തന്ന, പാട്ടുകാരൻ പാടിയിരിക്കുന്ന പോലെ ദൂതർക്കും കൂടി അവകാശമില്ലാത്ത ഈ സത്യവചനം ദൈവജനത്തോട് പറയാൻ കർത്താവ് എനിക്ക് അധികാരവും അവകാശവും തന്നതോർത്ത് ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ സന്തോഷത്തോടെ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൈവിക ആലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം യിരെമ്യാ പ്രവചനം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യമാണ്. യിരെമ്യാ പ്രവചനം ഇരുപത്തി ഒൻപതാം അധ്യായം ഏഴാം വാക്യം ഇപ്രകാരമാണ് ആ വാക്യം: ഞാൻ നിങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് അതിനു വേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പീൻ. അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കും നന്മയുണ്ടാകും. ഇസ്രായേൽ മക്കളെ ബാബേൽ സാമ്രാജ്യത്തിലേക്ക് അടിമകളായി കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിൻ്റെ മുന്നറിയിപ്പിൻ്റെ പ്രവചനമാണ് ഒരുമാതിരി യിരെമ്യാ പ്രവചനത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. അനുസരണം കെട്ട ആളുകൾ, അഥവാ ദൈവത്തോട് മത്സരിക്കുന്ന ഒരു കൂട്ടം ജനതതികൾ, അവരെ ദൈവം രൂപാന്തരപ്പെടുത്താൻ വേണ്ടി സ്വന്തം ദേശത്ത് നിന്ന് അന്യദേശത്തേക്ക് അടിമകളായി കൊണ്ടുപോകാൻ വേണ്ടി പദ്ധതിയിടുകയാണ്. അന്നത്തെ ബാബേൽ സാമ്രാജ്യം ഇടിച്ചു കയറി യെരുശലേമിൽ കയറി ദൈവാലയം തകർത്ത് ദൈവാലയത്തിലെ മൂല്യമേറിയ പാത്രങ്ങളടക്കമുള്ള സകലതുമെടുത്ത് പട്ടണം പിടിച്ച് അവിടെ നിന്ന് രാജാവടക്കമുള്ള സമുന്നതരായിരിക്കുന്ന ആളുകളെ മുഴുവൻ അടിമകളായി ബാബേൽ സാമ്രാജ്യത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനേക്കാൾ മുമ്പ് ദൈവത്തിൻ്റെ കംപ്ലീറ്റ് നിരൂപണത്തിലും നിരീക്ഷണത്തിലുമായിരിക്കുന്ന ആ വലിയ ഓപ്പറേഷൻ ജനത്തെ നശിപ്പിക്കാനല്ല, ഇല്ലാതാക്കാനല്ല, നന്നാക്കിയെടുക്കാനാണ്. ഒരു കാര്യം ഞാൻ ആദ്യം പറയാം. ചില സന്ദർഭങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മെ ആക്കിയെടുക്കാൻ ദൈവമായ കർത്താവ് ഇതുപോലത്തെ സ്ഥലം മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ആയിരിക്കുന്ന സ്ഥലത്ത് വെച്ച് നന്നാവാത്തവരെ മറ്റ് പല സ്ഥലത്ത് കൊണ്ടുവച്ച് നന്നാക്കിയ ചരിത്രം ആത്മീക ചരിത്രത്തിലുണ്ട്, വേദപുസ്തക ചരിത്രത്തിലുണ്ട്. ചിലർ സ്വന്തം വീട്ടിൽ കിടന്നാൽ അങ്ങുഴപ്പിപ്പോകുകയുള്ളൂ. സ്വന്തം നാട്ടിൽ കിടന്നാൽ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അവരെ ദൈവം പുറത്തു കൊണ്ടുവരും. ആരും അറിയാത്ത മറ്റെവിടെയോ ഇട്ട് രൂപാന്തരപ്പെടുത്തും, ഉരുക്കി ഉരുക്കിയെടുക്കും. ഇത് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നതെന്നറിയില്ല. ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. തകർത്ത് കളയാനല്ല, രൂപാന്തരപ്പെടുത്താൻ സ്വർഗസ്ഥനായി ദൈവം ഒരുക്കുന്ന വഴികളാണിതൊക്കെയെന്ന് കർത്താവിൻ്റെ തിരുമൊഴികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, തിരുവചനത്തിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ആ ഭാഗം അവിടെ നിൽക്കട്ടെ. ബാബേൽ പ്രവാസത്തിലേക്ക് പോകുന്ന ഈ ജനതതി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു തകർച്ചയുടെ, നിരാശയുടെ, തലകുനിച്ചുള്ള ജീവിതമായി, ഒരിക്കലും രക്ഷപ്പെടില്ല, മടങ്ങി വരില്ല എന്നൊരു മനോബോധത്തോടെ അവിടെ കിടന്ന് നരകിച്ച് തീരട്ടെ എന്നാഗ്രഹിക്കുന്നൊരു ദൈവമാണെങ്കിൽ ഒന്നോർത്ത് നോക്കിയേ, ഇങ്ങനൊരു വാക്ക് പറയൂ, ഇങ്ങനൊരു വാക്ക് പറയൂ. നീ നശിക്കട്ടെ, തകരട്ടെ, തീരട്ടെ എന്നുദ്ദേശമാണെങ്കിൽ ഇങ്ങനെ ഒരു വാക്ക് യിരെമ്യാവിനെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എന്താ പറഞ്ഞേ? നിങ്ങൾ ബദ്ധരായി പോകേണ്ടി വരും. അത് സത്യമാണ്. നീതിമാനായ ദൈവത്തിൻ്റെ നീതിപീഠത്തിൽ നിന്ന് വിധി വന്നാൽ അതിന് വിധേയപ്പെട്ടേ പറ്റൂ. പക്ഷേ അടിമകളായി ചെന്ന് ചേരുന്ന ആ പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് അതിനു വേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പീൻ. ആ പട്ടണത്തിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. അതിനകത്തൊരു ദൈവസ്നേഹം കാണുന്നില്ലേ? നശിപ്പിക്കാനല്ല എന്നൊരു ബോധം ഇതിനകത്തുനിന്ന് കിട്ടുന്നില്ലേ? അപ്പം ശോധനകളുണ്ട്. നമ്മളെ നന്നാക്കിയെടുക്കാൻ ദൈവമായ കർത്താവ് നമ്മളെ ഇറക്കി വിടുന്ന തീച്ചൂളകളുണ്ട്, നമ്മളെ ഇറക്കി വിടുന്ന താഴ്വരകളുണ്ട്. അവിടെ വെച്ച് നാം പട്ടുപോകാതിരിപ്പാൻ അവിടെയും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. അതിനർത്ഥം ഈ പ്രവാസത്തിലോ ഈ മരുഭൂമിയിലോ ഈ തീച്ചുളയിലോ ഈ മരണനിഴലിൻ താഴ്വരയിലൊന്നും നമ്മൾ തീരില്ല. അവിടെ ദൈവത്തെ മറക്കരുത്, ആത്മീകം വിടരുത്. ആത്മീകം വിട്ടവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാബേൽ പ്രവാസത്തിലാണെങ്കിലും പ്രാർത്ഥിക്കാനാണ് ആവശ്യപ്പെടുന്നത്. അതും ഞാൻ അധികം വിശദീകരിക്കാതെ പറയാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന ഭാഗം ഞാൻ പറയാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന എങ്ങനെയാണ്? നിങ്ങൾ അടിമകളായി ചെന്ന് പാർക്കുന്ന പട്ടണത്തിൻ്റെ നന്മ അന്വേഷിച്ച് അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിന് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാകും. അപ്പം അതിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ വിശദമായിട്ട് ചിന്തിക്കാം. നമ്മൾ ചെന്ന് ചേരുന്ന സ്ഥലം, അവിടെ നന്മയുണ്ടെങ്കിലേ നമുക്ക് നന്മയുണ്ടാകത്തുള്ളൂ എന്ന് ആ വാക്യം സത്യമല്ലേ? ഇന്നത്തെ കാലഘട്ടത്തിൽ അടിമകളായിട്ടൊന്നും അല്ലെങ്കിലും എത്രയോ രാജ്യങ്ങളിലേക്ക് സ്വന്തം ഗ്രാമം വിട്ട് വലിയ പട്ടണങ്ങളിലേക്കൊക്കെ ദൈവം അന്നം തേടിയും ഉപജീവനത്തിനും സുവിശേഷ വേലയ്ക്കും പഠനത്തിനുമൊക്കെയായിട്ട് ഒരുപാട് പേര് യാത്ര ചെയ്യുന്നൊരു കാലമായത്.
ഈ വാക്ക് വായിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, നന്മയുടെ വഴികൾ തിരുവെഴുത്ത് പറയുന്നുണ്ട്. ഒരു മനുഷ്യന്, ഒരു കുടുംബത്തിന് നന്മയുണ്ടാകാൻ എന്ത് ചെയ്യണം എന്നതൊരു പഠന വിഷയമാണ്. ബൈബിളിലെ അനേക വാക്യത്തിലൂടെ നമുക്കത് കാണാൻ പറ്റും. അതിന്ന് ഞാൻ ഈ കൂടെ പറഞ്ഞാൽ കൂടിക്കുഴയുന്നറിയാം. അതുകൊണ്ട് ഞാൻ പറയാൻ വന്ന കാര്യം തന്നെ പറയാം. അപ്പം നമ്മൾ ചെല്ലുന്ന സ്ഥലം അതെവിടാണോ ആ സ്ഥാപനത്തിനോ ആ രാജ്യത്തിനോ ആ ഭവനത്തിനോ ആ പട്ടണത്തിനോ ഒക്കെ നന്മയുണ്ടെങ്കിൽ നമുക്ക് നന്മയുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇതൊരു പ്രാർത്ഥനാ വിഷയമായി തന്നെ എടുക്കണമെന്ന് വചനം ആവശ്യപ്പെടുകയാണ്. തിരുവെഴുത്ത് വായിച്ചാൽ ഭക്തന്മാരായിരിക്കുന്ന ദൈവാശ്രയ ബോധമുള്ള ആളുകൾ ഏതൊക്കെ വിഷയങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് കൃത്യമായി പറയുന്ന അനേക വാക്യങ്ങൾ ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. നിങ്ങളും വായിച്ചന്വേഷിച്ച് മനസ്സിലാകും. ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. തിമോത്യോസിൻ്റെ ലേഖനം ഒന്ന് തിമോത്യോസ് രണ്ടിൻ്റെ ഒന്നിൽ പറയുന്നുണ്ട്, സകല ആളുകൾക്ക് വേണ്ടി, രാജാക്കന്മാർക്ക് വേണ്ടി, ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കുരിശും തോളിലേന്തിക്കൊണ്ട് യെരൂശലേമിലേക്ക് പോകുമ്പോൾ ഇരുപുറവും നിന്ന് വിങ്ങിപ്പൊട്ടി കരഞ്ഞ യെരൂശലേം പുത്രിമാരോട് യേശു പറയുന്നുണ്ട്, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കാൻ. ലേഖനങ്ങളിൽ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുദാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പ്രത്യേകം പറഞ്ഞ വിഷയങ്ങളുണ്ട്. അപ്പോൾ എന്ത് വിഷയങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ബൈബിൾ നേരിട്ട് പറയുന്ന വിഷയങ്ങൾ, നമ്മുടെ കയ്യിൽ ഒരുപാട് പ്രാർത്ഥനാ ലിസ്റ്റ് കാണും, പക്ഷെ ബൈബിൾ പറയുന്ന പല പ്രാർത്ഥനാ വിഷയമുണ്ട്. അതിലൊരു വിഷയമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ നമ്മളിലേക്ക് അത് കൊണ്ടുവരാം. നിങ്ങൾ ഇപ്പോളായിരിക്കുന്ന രാജ്യം, ആ രാജ്യം ഏതുമാകട്ടെ, ആ രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗം ആരുമാകട്ടെ, ആ രാജ്യത്തിൻ്റെ മതവിശ്വാസം എന്തുമാകട്ടെ, ആ രാജ്യത്തിൻ്റെ കൾച്ചർ എന്തുമാകട്ടെ, പക്ഷേ ഈ വാക്യം നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ ചെന്നു പാർക്കുന്ന രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ രാഷ്ട്രം എന്നും യുദ്ധക്കെടുതിയിലും എന്നും കലാപത്തിലും എന്നും ആഭ്യന്തര പ്രശ്നത്തിലും എന്നും രാഷ്ട്രീയ കലാപത്തിലൊക്കെ ആണെങ്കിൽ ചെന്നത് വെറുതെയാകും. അപ്പോൾ ആ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഒരു പട്ടണത്തിൽ ചെന്ന് പാർക്കുകയാണ്. ആ പട്ടണത്തിൽ എന്നും കലാപവും എന്നും കലഹവും എന്നും കൊള്ളയും കൊള്ളിവെപ്പുമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് ഓടിപ്പോരേണ്ടി വരും. അപ്പോൾ ചെന്ന് പാർക്കുന്ന പട്ടണത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പട്ടണം നന്മയുണ്ടെങ്കിൽ നമുക്കും ഒരു നന്മയുണ്ടാവും. നിങ്ങളൊരു സഭയിൽ അംഗമായിരിക്കുകയാണോ? ആ സഭയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുത്തെ ശുശ്രൂഷകൻ്റെ, അവിടുത്തെ വിശ്വാസികളുടെ, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചെങ്കിലേ അതിന് നന്മയുണ്ടാവുള്ളൂ. ആ സഭയ്ക്ക് നന്മയുണ്ടെങ്കിൽ അതിലെ ഓരോ അംഗങ്ങൾക്കും നന്മയുണ്ടാകും. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടോ? അപ്പം നമ്മുടെ ഉത്തരവാദിത്വമാണ് അത് നന്മയിൽ നിൽക്കണം, തഴച്ചു വളരണം, അനുഗ്രഹം ഉണ്ടാകണം, ആത്മീക ശുശ്രൂഷകൾ നടക്കണം. അവിടെ തമ്മിത്തല്ലും പക്ഷം പിടുത്തവും രാഷ്ട്രീയവും കമ്മിറ്റിയും കലാപവും അടിയും ദൈവ മക്കൾക്കും ദൈവദാസന്മാർക്കും വിരോധമായി കയ്പിൻ്റെ വേര് മുളപ്പിച്ച് സംഘം ചേർന്ന് ഒറ്റപ്പെടുത്തി, ഇതൊക്കെ നടന്നാൽ അവിടെ ഇരിക്കുന്നവർക്കും നന്മയുണ്ടാകില്ല, വരുന്നവർക്കും നന്മയുണ്ടാകില്ല. അപ്പം നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഭവനം വിവാഹം ചെയ്തു കൊണ്ടുവന്ന വീടായിരിക്കാം. ഇപ്പം അടിമത്തത്തിലല്ലേ ബാബിലോണിൽ ചെന്നിരിക്കുന്നത്. അവിടെ വന്നത് ചില പ്രശ്നങ്ങളൊക്കെ അവിടെ കണ്ടേക്കാം. എല്ലാവരും ഒരു സ്വഭാവക്കാരായിരിക്കുകയില്ലല്ലോ. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് നിങ്ങളെ ദൈവം കൊണ്ടെത്തിച്ച ഭവനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവിടെ ഒരു അപ്പനുണ്ടെങ്കിൽ, അമ്മയുണ്ടെങ്കിൽ, ഒരു ചേട്ടനുണ്ടെങ്കിൽ, ആങ്ങളയുണ്ടെങ്കിൽ, പെങ്ങളുണ്ടെങ്കിൽ, ആരുമാട്ടെ, ആ വീടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നേ. ആ വീട് നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്മയുണ്ടാവും. നിങ്ങളെവിടെ എത്തിയോ, നിങ്ങളെവിടെ ആയിരിക്കുന്നു, നാം ഏത് ദേശത്തായിരിക്കുന്നു, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. പ്രാർത്ഥിക്കുക മാത്രമല്ല, നമ്മുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണം. ഞാൻ വന്നിരിക്കുന്ന ഈ ദേശം, ഈ രാജ്യം, ഈ കുടുംബം, ഈ കൂട്ടായ്മ അനുഗ്രഹിക്കപ്പെടട്ടെ, നന്മയാകട്ടെ. എങ്കിലേ അതിൻ്റെ അനുഗ്രഹം നമുക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. നല്ല വാക്കുകൾ പറയുക, എന്നും അനുഗ്രഹിക്കുക, എന്നും പ്രാർത്ഥിക്കുക, നല്ലത് മാത്രം ആഗ്രഹിക്കുക, തിന്മയ്ക്കുള്ള വഴികൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളായിട്ടൊരു കലഹമോ കലാപമോ ഒരു തകർച്ചയോ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിക്കുക, പ്രാർത്ഥിക്കുക. വീടിനും സഭയ്ക്കും പട്ടണത്തിനും ഗ്രാമത്തിനും ദേശത്തിനും രാഷ്ട്രത്തിനും നന്മ വരാൻ. അതിനൊക്കെ നന്മയുണ്ടെങ്കിൽ നമുക്ക് നന്മയുണ്ടാകും. ദൈവം അതിനിടയാക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെ ഒരുപാട് നന്മകൾ നമുക്കോരോരുത്തർക്കും അനുഭവിപ്പാൻ ഭാഗ്യം തരട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദി. ഈ വാക്യം ഞങ്ങളെ കാണിച്ചു തന്നതിനായി നന്ദി. എന്തെങ്കിലും പ്രാർത്ഥിച്ചൊരു ദിവസം തീർക്കാനല്ല, വചനം ആവശ്യപ്പെടുന്ന വിഷയങ്ങൾ പാർക്കാൻ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ അനുവദിക്കണം. ഇത് ഗൗരവമായിട്ടെടുക്കുന്ന ചിലർ, ദൈവമക്കൾ, കർത്തൃദാസന്മാർ, അവരായിരിക്കുന്ന സ്ഥാനത്തിനും സ്ഥലത്തിനും രാഷ്ട്രത്തിനും സഭയ്ക്കും കുടുംബത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങട്ടെ. ഞങ്ങളിൽ ചിലർ പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ചെന്നത് ബാബിലോണിലാണെങ്കിലും അവിടെ നന്മയുണ്ടാവും. കർത്താവേ, ഞങ്ങളെ അതിന് നിയോഗിക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.